ലിയാക്കത്തിനെ നമുക്ക് നന്നാക്കാം. ലിയാക്കത്തിന്റെ ഇസ്ലാമോഫോബിയ മാറ്റാൻ കഴിയും എന്ന് എനിക്കിപ്പം പൂർണ്ണമായി ബോധ്യമുണ്ട്. അത് സ്വാമി വിവേകാനന്ദനെ വെച്ച് തന്നെ മാറ്റാം. ലിയാക്കത്തിനെ കുറിച്ച് പറയുന്ന ഏറ്റവും ആദരവോടുകൂടിയാണ്. കാര്യം അതിന് വേറൊരു റീസണും കൂടിയാണ്. നമ്മുടെ എക്സ് മുസ്ലിംസിൽ റീസണബിൾ ആയി ഏറ്റവും ശക്തമായി പോയിന്റ് പുട്ട് ക്രോസ് ചെയ്യുന്ന ആള് ഒരു പക്ഷേ ശ്രീ ലിയാക്കത്താണ്. ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന് അംഗീകരിക്കുന്ന വളരെ ചുരുക്കം എക്സ് മുസ്ലിംസിൽ ഒന്നാണ്. അദ്ദേഹത്തെ എനിക്ക് ബഹുമാനം അതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ വളരെ സീരിയസ് വിഷയമായ ഇസ്ലാമോഫോബിയ ഉണ്ടെന്നും അത് തെറ്റാണെന്നും തീവ്ര വലതുപക്ഷവാദികൾ പറയുന്ന പല വാദങ്ങളും തള്ളിക്കളയുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ലിയാക്കത്ത് അലി. അദ്ദേഹത്തിന്റെ നന്മയും അതാണ്. എനിക്കിപ്പോ ഉറപ്പുണ്ട് അദ്ദേഹം അടക്കമുള്ളവരെ നമുക്ക് ഇസ്ലാമോഫോബിയയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും. ബാക്കിയുള്ള മനസ്സിലുള്ള ഇസ്ലാമോഫോബിയ അദ്ദേഹം അടക്കം പെട്ടുപോകുന്നത് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുന്ന പച്ചക്കള്ളങ്ങളിലാണ്. അങ്ങനെ ഒരു പച്ചക്കള്ളമാണ് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത്. ഓർക്കുക, ഇത് ലിയാക്കത്തിനെ വിമർശിക്കാനല്ല, പകരം ലിയാക്കത്തടക്കം പെട്ടുപോകുന്ന ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ പച്ചക്കള്ളങ്ങളാണ്. ശ്രീ ലിയാക്കത്ത് വിവേകാനന്ദൻ സ്വാമി സോറി സ്വാമി വിവേകാനന്ദൻ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്. ഞാനൊരു മൂന്നോ നാലോ വീഡിയോ ചെയ്യും. ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഡിബേറ്റ്. എനിക്ക് അതിനുശേഷം ഫിൻലാൻഡ് വിസയ്ക്ക് ചെന്നൈ പോകേണ്ടി വന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രശ്നം വന്നു. അങ്ങനെ കുറെ കാര്യങ്ങളുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ താമസിച്ചത്. ഇതിലെ ഓരോ വരിയും നിങ്ങൾ കേൾക്കണം. നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമോഫോബിയ ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല വഴി സ്വാമി വിവേകാനന്ദനാണ്. ആ വിവേകാനന്ദനെ മനഃപൂർവ്വം മിസ്കോട്ട് ചെയ്യുന്ന തീവ്ര ഹിന്ദുത്വവാദികളുടെ കള്ളങ്ങൾ അറിയാതെ ശ്രീ ലിയാക്കത്ത് എടുക്കുക. അവിടെയാണ് ഇതിന്റെ പ്രശ്നം. ശ്രീ ലിയാക്കത്ത് അടക്കമുള്ളവർ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഈ തെറ്റിദ്ധാരണകളിൽ പെട്ടുപോയി എടുക്കുന്നതാണ്. അതിന്റെ തെളിവ് അദ്ദേഹം കൃത്യമായ നമ്പറും കാര്യങ്ങളും ഒക്കെ കോട്ട് ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹം ഇത് ചുമ്മാ കൈ നിട്ട് പറയുന്നതല്ല, കൃത്യമായ നമ്പറും സാധനങ്ങളും കോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കള്ളത്തരമാണ്. അതിന്റെ ഒറിജിനൽ പുസ്തകം, അതായത് സാക്ഷാൽ സ്വാമി വിവേകാനന്ദന്റെ ഒറിജിനൽ പുസ്തകം, സ്വാമി വിവേകാനന്ദൻ പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞത് എന്താണ് എന്നറിയണം. ഇതിൽ ലിയാക്കത്ത് താഴെ സോഴ്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ഈ സ്ക്രീനിലൊക്കെ വെച്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഒട്ടും സമയമില്ല. ഇന്ന് ഓഫീസിൽ ഹാഫ് എ ഡേ ലീവ് കൂടെ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ടെക്നിക്കൽ സാധനം ശ്രമിക്കുക. ഞാൻ ലിയാക്കത്തിന്റെ ആ ഫുൾ വീഡിയോയുടെ ലിങ്ക് വിടാം, അതും കൂടി കാണണം. അപ്പൊ ലിയാക്കത്ത് സ്വാമി വിവേകാനന്ദനെ കോട്ട് ചെയ്ത്, ലിയാക്കത്ത് ഉഗ്രൻ ഡിബേറ്ററാണ്. ഞാൻ പറയാൻ പോകുന്ന പോയിന്റുകൾ മുൻകൂട്ടി കണ്ട് ആ ഒരു പോയിന്റ് എടുത്തു. പക്ഷെ ആ പോയിന്റ് യഥാർത്ഥത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയെ ഏറ്റവും ഉന്നതമായിട്ട് സ്വാമി വിവേകാനന്ദൻ പറയുന്ന പോയിന്റാണ്. പക്ഷെ ലിയാക്കത്ത് അടക്കം പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഇസ്ലാഫോ ഇസ്ലാമോഫോബിയയുടെ വ്യാജ പ്രചാരണങ്ങൾ തീവ്ര വലതുപക്ഷവാദികൾ നടത്തുന്നതിൽ പെട്ടുപോകുന്നതാണ്. നമുക്ക് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. ഇതുപോലെ നാലും അഞ്ചും കോട്ടുണ്ട്. ഓരോന്നിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യും. ആദ്യത്തെ ഒന്നിനെ കുറിച്ച് നമുക്ക് വീഡിയോ നോക്കാം. ഞാൻ ഇത് അവിടെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ ഡീറ്റെയിൽ ആയ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാണാൻ കഴിയും.
വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
മുഹമ്മദിയൻ അല്ലാത്തയാൾക്ക് അവിടെ സ്ഥാനമില്ല, ഇൻക്ലൂഡിംഗ് രാഹുൽ ഈശ്വർ. ഇസ്ലാമിന്റെ സാഹോദര്യത്തിൽ രാഹുൽ ഈശ്വറിന് സ്ഥാനമില്ല.
ഇസ്ലാമിന്റെ സാഹോദര്യത്തിൽ രാഹുൽ ഈശ്വറിന് സ്ഥാനമില്ല എന്നാര് പറഞ്ഞു? സ്വാമി വിവേകാനന്ദൻ.
രാഹുൽ ഈശ്വറിനെ സഹോദര എന്ന് എനിക്ക് വിളിക്കാൻ പറ്റും. ഒരു മുസ്ലിമിന് വിശ്വാസപരമായി അഖീദ അനുസരിച്ച് ഒരു ഹിന്ദു സഹോദരൻ എന്നോ ക്രിസ്ത്യൻ സഹോദരൻ എന്നോ സഹോദര രാഹുൽ ഈശ്വർ എന്നോ അഭിസംബോധന ചെയ്യാൻ മതപരമായി അനുവാദമില്ല.
ഇത് വിവേകാനന്ദനടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വിവേകാനന്ദൻ പറഞ്ഞു എന്ന് നമ്മുടെ ലിയാക്കത്ത് പറയുന്ന വാക്കുകൾ. പ്രായോഗിക സാഹോദര്യത്തെക്കുറിച്ചുള്ള പ്രശംസയും അതിന്റെ പരിമിതിയും എന്ന് പറഞ്ഞ് മുഹമ്മദീയ മതം പ്രായോഗിക തലത്തിൽ സാഹോദര്യം മുമ്പോട്ട് വെക്കുന്നു. എന്നാൽ ആ സാഹോദര്യം അവരുടെ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. ഒരു മുഹമ്മദീയനല്ലാത്തയാൾക്ക് അവിടെ സ്ഥാനമില്ല. അവനെ കൊല്ലുകയോ അടിമയാക്കുകയോ ചെയ്യാമെന്ന് ലിയാക്കത്ത് വിവേകാനന്ദനെ കോട്ട് ചെയ്ത് പറയുന്നു. താഴെ കൃത്യമായി കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. Complete works of Swami Vivekananda volume four, lectures and discourses, the great teachers of the world. ലിയാക്കത്തിന് പറ്റിയത് ഞാൻ ആ ആ വേദി തന്നെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായി ലിയാക്കത്തിന്റെ ഭാഗത്തുനിന്നൊരു ജെനുവിൻ മിസ്റ്റേക്കാണ്. അതായത് ലിയാക്കത്ത് മനഃപൂർവ്വം പ്രവാചകൻ മുഹമ്മദ് നബിയെ കൊച്ചാക്കാനോ ദേഷ്യപ്പെടുത്താനോ വേണ്ടി പറയുന്നതല്ല. ലിയാക്കത്ത് ജെനുവിൻലി തെറ്റിദ്ധരിച്ചു സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെയാണ് പറഞ്ഞത്. അതാണ് ലിയാക്കത്തിന് പറ്റിയത്. നമുക്കിനി ആ പുസ്തകം എടുക്കാം. നമുക്ക് അതായത് ഒറിജിനൽ ലിയാക്കത്ത് പറയുന്ന പുസ്തകം എടുക്കാം. അത് യഥാർത്ഥത്തിൽ വിവേകാനന്ദന്റെ ഒരു ലെക്ചറാണ്. കാണാൻ പറ്റുന്നുണ്ടോ? Complete works of Swami Vivekananda volume four, page number വരുന്നത് പേജ് നമ്പർ വരുന്നത് അറുപത്, ഇരുന്നൂറ്റി അറുപത്തി നാല് പേജുകളുള്ളതിൽ വേദാന്ത സ്പിരിച്വൽ ലൈബ്രറിയിലെ ഡിജിറ്റൽ ബുക്കാണ്. അതിലെ അറുപത്, അറുപത്തി ഒന്ന്, അറുപത്തി രണ്ട്, അറുപത്തി മൂന്ന് തുടങ്ങിയ പേജുകളിലാണ് ഈ ഈ ലെക്ചറിന്റെ പേര്. എടുത്തോട്ടെ, ഇതെല്ലാം സ്ക്രീനിൽ കാണിക്കണമെന്ന് എനിക്കൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല, സമയമില്ല, സമയത്തിന്റെ പ്രശ്നമുണ്ട്, നിങ്ങളത് ക്ഷമിക്കണം കേട്ടോ. ഇതാണ് ആ ലെക്ചറിന്റെ പേര്. മേളി മേളി നിങ്ങൾക്ക് നോക്കിയാൽ കാണാമെങ്കിൽ കാണാം. ആ ലെക്ചറിന്റെ പേര് ഞാൻ വായിക്കാം. The great teachers of the world, Shakespeare Club, Pasadena, California. ഇന്നത്തെ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഫെബ്രുവരി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തിൽ സ്വാമി വിവേകാനന്ദൻ ഡെലിവറി ചെയ്ത ലെക്ചറാണ് ഇത്. ഓർക്കുക, ശരിക്കും അത് എന്താ അറിയാമോ, ലിയാക്കത്ത് എ ഐയോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റും എടുത്ത് ഈ കൊട്ടേഷൻസ് മാത്രം എടുത്തതായിരിക്കും, ഏതെങ്കിലും ഹിന്ദുത്വവാദികൾ പറഞ്ഞതിൽ പെട്ടുപോയതായിരിക്കും. ഇതിൽ നാല് ലോകത്തിലെ മഹാന്മാരായ ടീച്ചർമാരെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. കൃഷ്ണൻ, ബുദ്ധൻ, യേശുക്രിസ്തു, പ്രവാചകൻ മുഹമ്മദ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അങ്ങനെ പറഞ്ഞു വരുമ്പോ സ്വാമി വിവേകാനന്ദൻ അതിന്റെ കുറച്ചുകൂടെ റീഡബിൾ ഫോർമാറ്റ്, വിവേകവാണി, എല്ലാ റെഫറൻസ് വെച്ചാണ് ഞാൻ എടുക്കുന്നത്. വിവേകവാണി, അതിൽ സ്വാമി വിവേകാനന്ദൻ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്.
ഈ പ്രപഞ്ചം നമ്മൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൈക്കിൾസ് ഓഫ് വേവ് ഫോംസ്, തിരമാലകൾ അടിക്കുന്നത് പോലെ അടിച്ചുകൊണ്ടിരിക്കും. ഒരു തിരമാല ഉയർന്ന് താഴെ പോകും, വീണ്ടും തിരമാല ഉയരും, താഴെ വരും. അങ്ങനെ ഫിലോസോഫിക്കലി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പ്രവാചകന്മാരെ കുറിച്ചും മഹാന്മാരായ ലോക ഗുരുക്കന്മാരെ കുറിച്ചും പ്രോഫറ്റുകളെ കുറിച്ചും ഒക്കെ പറയുകയാണ്. എന്നിട്ട് അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ആ ആ വരിയാണ് നമ്മുടെ ലിയാക്കത്ത് വിട്ടുപോയത്. എന്നിട്ട് പറഞ്ഞു വരുമ്പോ പറഞ്ഞു വരുമ്പോ സ്വാമി വിവേകാനന്ദൻ പറയുന്നു, പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോ വിവേകാനന്ദൻ പറയുന്നു, പല ആൾക്കാരും, അതായത് കൃത്യമായ പാരഗ്രാഫ് കൃത്യമായ പാരഗ്രാഫ് ആ ഞാൻ വരി തന്നെ വായിക്കാം. Now in my little experience I have collected this knowledge. എൻ്റെ ജീവിതത്തിലെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ആർജിച്ചെടുത്ത അറിവിതാണ്. They for that for all the devilry that religion is blamed with, religion is not at all at fault. മതത്തിന് മേൽ ആരോപിക്കപ്പെടുന്ന, ആത്മീയതയ്ക്ക് മേൽ ആരോപിക്കപ്പെടുന്ന കളങ്കങ്ങൾക്ക്, ഡെവിൾറി, ഡെവിൾറി എന്ന് പറഞ്ഞാൽ തിന്മ, തിന്മയ്ക്ക് അല്ലെങ്കിൽ ഡെവിൾ, അതാണ് ഡെവിൾറി, തിന്മയ്ക്ക് മതങ്ങളല്ല കുറ്റപ്പെടുത്തേണ്ടത്. ഭയങ്കര വചനമാണ്. No religion ever persecuted man. ഒരു മതവും മനുഷ്യനെ പെർസിക്യൂട്ട് ചെയ്തിട്ടില്ല. No religion ever burned witches. അതായത് which hunt, ക്രിസ്ത്യാനിറ്റിയോട് ബന്ധപ്പെട്ട് ക്രിസ്ത്യാനികളെ മോശമാക്കാൻ വേണ്ടി പറയുന്നതാണ് which hunt. ഒരു മതമോ ആത്മീയതയോ ഈ which hunt ചെയ്തിട്ടില്ല. ഇത് റിലീജിയന്റെ തെറ്റല്ല. പിന്നെയോ വളരെ കറക്റ്റാണ്, ഇത് മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവരുടെ തെറ്റാണ്. അതായത് ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് മുസ്ലിമിനെ അടിച്ചു കൊല്ലുന്നത് ശ്രീരാമന്റെയോ ഹിന്ദുക്കളുടെയോ വേദത്തിന്റെയോ രാമായണത്തിന്റെയോ അമ്പലങ്ങളുടെയോ പ്രശ്നമല്ല, പകരം മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവരുടെയാണ്. What then incited people to do these things? Politics, but never religion. അന്ന് റിലീജിയൻ എന്ന് പറഞ്ഞാൽ ആത്മീയത എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. അതിന്റെ അതിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റി എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഇത് രാഷ്ട്രീയമാണ്, മതമല്ല. അങ്ങനെ politics takes the name of religion, whose fault is it? അങ്ങനെ രാഷ്ട്രീയം മതത്തെ ദുരുപയോഗം ചെയ്താൽ അത് ആരുടെ തെറ്റാണ്? അത് മതത്തിന്റെ തെറ്റല്ല, വിശ്വാസത്തിന്റെ തെറ്റല്ല, ആത്മീയതയുടെ തെറ്റല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പല മതങ്ങളിലും ഇതേപോലെ തീവ്ര സ്വരക്കാരുണ്ട്. എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ ദൈവം മാത്രമാണ് ശരി, എൻ്റെ പ്രവാചകൻ മാത്രമാണ് ശരി, എൻ്റെ പൂജാരീതി മാത്രമാണ് ശരി, എൻ്റെ വിശ്വാസം മാത്രമാണ് ശരി, ബാക്കിയെല്ലാം എന്താ പറയണേ, ബാക്കിയെല്ലാം തെറ്റാണ്, അതിനെ നശിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് നൂറ് ശതമാനം തെറ്റാണ്. അങ്ങനെ മുസ്ലിങ്ങളിലെ, അതായത് മുസ്ലിം സമൂഹത്തിലെ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. ഇന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിസമാണ്, പൊളിറ്റിക്കൽ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വയാണ് വിവേകാനന്ദൻ പറയുന്നു. അങ്ങനെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പേരിൽ, ആ വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പസഫിക് ടു അറ്റ്ലാന്റിക് എത്രയോ രക്തപ്പുഴകൾ ഒഴുകി. അത് മുഹമ്മദനിസമാണ്. അല്ലെങ്കിൽ മുഹമ്മദനിസം എന്ന് പറഞ്ഞാൽ അന്ന് ഇസ്ലാം എന്നോ മുസ്ലിം എന്നോ പറയുന്നതിനെക്കാട്ടി മുഹമ്മദൻ അല്ലെങ്കിൽ മുഹമ്മദനിസം എന്നാ പറയുന്നത്. അത് മുഹമ്മദനിസമാണ് എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെയല്ല.
ആ മുസ്ലിങ്ങളിൽ ഏതെങ്കിലും ഫിലോസോഫിക്കലായ, ദാർശനികനായ, സ്പിരിച്വലായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അങ്ങനെ ഇസ്ലാമിന്റെ പേരിൽ ചെയ്ത ക്രൂരതകളെ ആദ്യം എതിർക്കുന്നത് അവരായിരിക്കും. He showed the touch of divine. അങ്ങനെ എതിർക്ക അങ്ങനെ എതിർക്കുന്നവർ ദൈവത്തിന്റെ, ഡിവൈനിന്റെ ഒരു ടച്ച്, ഡിവൈനിന്റെ സ്പർശം ഏറ്റവരായിരിക്കും. ഫ്രാഗ്മെന്റ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ, ദൈവത്തിന്റെ ഫ്രാഗ്മെന്റ് ഓഫ് ട്രൂത്ത്, ദൈവത്തിന്റെ അംശമുള്ളവരായിരിക്കും. He was not playing with his religion. അതായത് ഇന്ന് ഐസിസ് ചെയ്യുന്നത് പോലെ, തീവ്ര ഹിന്ദുത്വവാദികൾ ചെയ്യുന്നത് പോലെ മതം ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയല്ല, പകരം അവർ സത്യത്തിന്റെ പാതയിൽ സഞ്ചരിച്ചവരായിരിക്കും. ഇങ്ങനെ പറയുന്നതിലെ വാക്കുകൾ എടുത്തു മാറ്റിയിട്ടാണ്, അതായത് ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെയാണെന്നല്ല വിവേകാനന്ദൻ പറഞ്ഞത്. ഇസ്ലാമിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവർ, ഹിന്ദുവിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവർ. അദ്ദേഹത്തിന്റെ കൃത്യമായ വാക്കുകൾ കടമെടുത്താൽ politics politics but never religion, and if such politics takes place in the name of religion, whose fault is it? ഈ പാരഗ്രാഫ് നമ്മുടെ ലിയാക്കത്ത് അങ്ങ് വിട്ടു. ലിയാക്കത്ത് മനഃപൂർവ്വം വിട്ടായിരിക്കില്ല, ലിയാക്കത്തിന് ഫുള്ള് വായിച്ചു നോക്കാൻ പക്ഷെ സമയം കിട്ടി കാണില്ല. ഇങ്ങനെ തീവ്ര ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുമ്പോൾ ലിയാക്കത്ത് അതിൽ പെട്ടുപോയതാ. ഓർക്കുക, ഒരു മതത്തിന്റെയും ആത്മീയതയുടെയും ദൈവത്തിന്റെയും തെറ്റല്ല, മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവരുടെ തെറ്റാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് ഇനി അത് വിവേകാനന്ദൻ എന്താണ് മുഹമ്മദിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് കേൾക്കണ്ടേ? അതും കൂടെ കേൾക്കണം. ആവേശകരമാണ്, അതായത് രോമാഞ്ചം ജനിപ്പിക്കുന്നതാണ്. ഭഗവാൻ കൃഷ്ണനെ കുറിച്ച്, ഭഗവാൻ ബുദ്ധനെ കുറിച്ച്, ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ച്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ച്, അങ്ങനെ നാല് പേരെ കുറിച്ചാണ് Vivekanandan great teachers of the വേൾഡിൽ പറയുന്നത്. അതിൽ നിന്ന് കോണ്ടെക്സ്റ്റ് ഇല്ലാതെ കോട്ട് ചെയ്താണ് ശ്രീ ലിയാക്കത്ത് ഇത്രയൊക്കെ പറയുന്നത്. ഒന്ന് ഓർക്കുക, എക്സ് മുസ്ലിംസിനെ, പ്രത്യേകിച്ച് ലിയാക്കത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർ ഓർക്കുക, വിവേകാനന്ദന്റെ ഒരു പ്രസംഗം ഇത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെട്ട് ലിയാക്കത്ത് കോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ ഖുറാൻ എത്രമാത്രം മിസ്കോട്ട് ചെയ്ത് കാണും, വിശുദ്ധ ബൈബിളോ ഗീതയോ ഇതേപോലെ അവിശ്വാസികൾ എത്രമാത്രം മിസ്കോട്ട് ചെയ്ത് കാണും. എന്നിട്ട് വിവേകാനന്ദൻ നമ്മുടെ പ്രവാചകൻ മുഹമ്മദിനെ കുറിച്ച് പറയുന്നു. അതായത് അങ്ങനെ കൃഷ്ണൻ വന്നു, കൃഷ്ണന് ശേഷം ബുദ്ധൻ വന്നു, ബുദ്ധന് ശേഷം യേശു ക്രിസ്തു വന്നു, യേശു ക്രിസ്തുവിന് ശേഷം and then comes Muhammad, the messenger of equality, സമത്വത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് അവിടേക്ക് വന്നു. നിങ്ങളിൽ ചിലർ ചോദിക്കും, അതായത് ഇത് കേൾക്കേണ്ട ഒരു കാര്യം കൂടെ, അവിടെ ഒരു മുസ്ലിം പോലും ഇല്ല. ഇരുപത്തേഴ് ശതമാനം കേരളത്തിൽ മുസ്ലിം ജനസംഖ്യയുണ്ട്. അവരുടെ വോട്ടിന് വേണ്ടി മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന് പറയുന്നത് പോലെയല്ല. പതിനഞ്ച് ശതമാനമോ ഇരുപത് ശതമാനമോ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ ഒന്നുമല്ല. കേൾക്കാതിരിക്കുന്ന ഒരു മുസ്ലിം പോലും കാണില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മുസ്ലിം. ഇന്ന് പോലും അമേരിക്കയിലെ ജനസംഖ്യയിൽ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമാണ് മുസ്ലിം. അന്ന് കാലിഫോർണിയയിൽ കൂടി വന്ന ഒരു ശതമാനം മുസ്ലിം കാണും, അത്രയും പോലും കാണില്ല. ഒരു ശതമാനം നമുക്ക് തൽക്കാലം എടുക്കാം. കേൾക്കുന്ന ഒരു മുസൽമാൻ പോലും അവിടെ ഇല്ല.
പിന്നീട് വരുന്നത് പ്രവാചകൻ മുഹമ്മദ്, സമത്വത്തിന്റെ പ്രവാചകൻ. അദ്ദേഹത്തിന്റെ മതത്തിൽ എന്ത് നല്ലതുണ്ടാവുമെന്ന് നിങ്ങൾ ചോദിക്കും. എന്ന് പറഞ്ഞാൽ എന്ത് നല്ലതുണ്ടാകും വിവേകാനന്ദൻ ചോദിക്കുമെന്നല്ല, എന്ത് നല്ലതുണ്ടാവുമെന്ന് നിങ്ങൾ ചോദിക്കും. നല്ലതില്ലെങ്കിൽ എങ്ങനെയാണ് അത് നിലനിന്നത്? നന്മയുള്ളത് കൊണ്ടാണ് അത് നിലനിന്നത്. നന്മയുള്ളത് കൊണ്ടാണ്, ശക്തി ഉള്ളത് കൊണ്ടാണ് അത് നിലനിന്നിരുന്നത്. പ്യുവർ, ആ വാക്കെടുത്ത് യൂസ് ചെയ്തത് പ്യുവറാ. ആ പ്യുവർ മാൻ, ആ പ്യുവർ ആയതുകൊണ്ടാണ് നിലനിന്നത്. ആ How could Mohammedanism have lived? അതിൽ നന്മയൊന്നുമില്ലെങ്കിൽ എങ്ങനെയാണ് പവിത്രമായ ഇസ്ലാം മതം ഇത്രയും കാലം നിലനിന്നിരുന്നത്? ഒരുപാട് നന്മ അതിലുണ്ട്. Muhammad was the prophet of equality. സമത്വത്തിന്റെ പ്രവാചകനായിരുന്നു മുഹമ്മദ്. ബ്രദർഹുഡ് ഓഫ് മാൻ, മനുഷ്യന്റെ സാഹോദര്യത്തിന്റെ പ്രവാചകനായിരുന്നു മുഹമ്മദ്. മുസൽമാന്മാരുടെ സാഹോദര്യത്തിന്റെ പ്രവാചകനായിരുന്നു മുഹമ്മദ്. ഇത് മൂന്നും പറയുന്നുണ്ട്. അതായത് സമത്വത്തിന്റെ പ്രവാചകൻ, മനുഷ്യന്റെ സാഹോദര്യത്തിന്റെ പ്രവാചകൻ, മുസൽമാന്മാരുടെ ബ്രദർഹുഡിന്റെ പ്രവാചകൻ. ഓരോ പ്രോഫറ്റിനും ഓരോ മെസ്സേജസ് ഉണ്ട്. അടുത്തത് ലിയാക്കത്ത് കേൾക്കേണ്ട കാര്യമാണ്. ലിയാക്കത്തിനെ പോലുള്ള ആൾക്കാരെ കേൾക്കേണ്ട കാര്യമാണ്. എനിക്ക് ലിയാക്കത്തിനെ ബഹുമാനമാണ്, ചുമ്മാ പറയുന്നല്ല കേട്ടോ. എനിക്ക് ബഹുമാനം ഉണ്ടെങ്കിലേ ബഹുമാനം എന്ന് പറയും. അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് മറ്റേ അവന്തികയെ ബഹുമാനമുണ്ട് അല്ലെങ്കിൽ ഫ്രണ്ടാണെന്ന് പറയുന്ന പോലെ ഞാൻ പറയില്ല. ലിയാക്കത്തിന്റെ ആശയങ്ങളോടും നിലപാടുകളും വിയോജിപ്പാണ്, ആ വ്യക്തിയോട് ബഹുമാനമുണ്ട്. ലിയാക്കത്ത് ശ്രദ്ധിക്കേണ്ട വാക്കാണ്. അടുത്തത്, Ignorant fools start twenty thousand theories. ഒരുപാട് പേർ ഇതേപോലെ, ലിയാക്കത്തിനെ അല്ല ഉദ്ദേശിച്ചത് കേട്ടോ, അതായത് മതത്തെ മനസ്സിലാക്കുന്ന മനസ്സിലാകാത്ത ആൾക്കാർ, Ignorant fools start twenty thousand theories put forward according to their own mental development. അവരുടെ മാനസിക വികാസത്തിനനുസരിച്ച് അവർ ഓരോ പുതിയ തിയറി ഉണ്ടാക്കും. എന്നിട്ട് ഇവരുടെ മഹത്തരമായ ടീച്ചിങ്സ് എടുത്ത് അതിൽ മിസ്കൺസ്ട്രക്ഷൻ ഉണ്ടാക്കും. They take their teachings and put their misconstruction. അതാണ് ഈ ഐസിസ് ഒക്കെ ചെയ്യുന്നത്. With every great prophet his life is only the commentary. Look at his life, what he did will bear out the text. പ്രവാചകൻ മുഹമ്മദിന്റെ ജീവിതം നോക്കുക, ആ ടെക്സ്റ്റുകളെ സാധൂകരിക്കുന്ന, ആ ഗ്രന്ഥങ്ങളെ സാധൂകരിക്കുന്ന ജീവിതമാണ്. ഭഗവത്ഗീത വായിക്കുക, അതിൽ കാണാൻ കഴിയും ഓരോ ടീച്ചറിന്റെയും ജീവിതമാണ്. അതായത് കൃഷ്ണനും ബുദ്ധനും യേശുക്രിസ്തുവും പ്രവാചകൻ മുഹമ്മദും. എന്നിട്ട് മുഹമ്മ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമത്തെ കുറിച്ച് പറയുന്നു, പ്രവാചകൻ മുഹമ്മദ് തന്റെ ജീവിതത്തിലൂടെ മുസ്ലിങ്ങളുടെ ഇടയിൽ, മുഹമ്മദിന്റെ ഇടയിൽ, മുഹമ്മദന്മാരുടെ ഇടയിൽ നല്ല ഇക്വാളിറ്റിയും സാഹോദര്യവും ഉണ്ടാക്കണമെന്ന് പറയും. അവിടെ നോ ക്വസ്റ്റ്യൻ ഓഫ് റേസ്, വംശമില്ല, കാസ്റ്റ് ഇല്ല, ക്രീഡില്ല, കളറില്ല, സെക്സ് ഇല്ല. Sultan of Turkey may be may buy a Negro. ടർക്കിയിലെ സുൽത്താൻ ഒരു നീഗ്രോയെ ആഫ്രിക്കയിൽ നിന്ന് മേടിക്കാം, എന്നിട്ട് ആ ടർക്കിയിലേക്ക് കൊണ്ടുവരുന്നു ചെയിൻ ഇട്ട്. അവൻ മുഹമ്മദനായി മാറുകയാണ്. അവന് എബിലിറ്റി ഉണ്ടാകുകയാണ്, മെറിറ്റ് ഉണ്ടാകുകയാണെങ്കിൽ സുൽത്താന്റെ മകളെ വരെ അവന് കല്യാണം കഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മളെ വിമർശിച്ച്, നമ്മളെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഹിന്ദുക്കളെയും അവിടത്തെ ക്രിസ്ത്യാനികളെയും വിമർശിച്ചുകൊണ്ട് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പറയുകയാണ്, ഇതൊന്ന് നിങ്ങൾ കമ്പയർ ചെയ്യുക, ഈ നീഗ്രോകളെയും അമേരിക്കൻ ഇന്ത്യൻസിനെയും എങ്ങനെയാണ് ഈ അമേരിക്കയിൽ ട്രീറ്റ് ചെയ്യുന്നത്? അമേരിക്കയിൽ പോയി നിന്ന് കേൾക്കാൻ ഒരു മുസ്ലിം പോലും ഇല്ലാത്ത വേദിയിൽ അമേരിക്കക്കാരെ വിമർശിച്ച് പറയുകയാണ്. അങ്ങനെ നീഗ്രോയെയും അമേരിക്കൻ ഇന്ത്യൻസിനെയും, പഴയ അമേരിക്കൻ ഇന്ത്യൻസിനെയും, അതായത് അമേരിക്കൻ ഇന്ത്യൻസ് പറഞ്ഞാൽ അമേരിക്കയിലെ ആദിമ ജനവിഭാഗങ്ങളെയും എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സ്വയം വിമർശനം പറയാണ്. നമ്മൾ ഹിന്ദുക്കളെ കുറിച്ച് പറയാണ്. നമ്മൾ ഹിന്ദുക്കൾ എന്താ ചെയ്യുന്നത്? ഏതെങ്കിലും if one of your missionary stands to touch the food of an orthodox person, he would throw it away. അതായത് ആരെങ്കിലും ഈ മറ്റേ അൺടച്ചബിലിറ്റിയുടെ പേരിൽ ഒരു ഫുഡ് തൊട്ട് കഴിഞ്ഞാൽ അവൻ ആ ആഹാരം എടുത്തെറിയും. നമുക്ക് ഒരുപാട് not with withstanding our grand philosophy നമുക്ക് പ്രാക്ടീസ് ഇല്ലായിരുന്നു. വലിയ ലോകാ സമസ്ത സുഖിനോ ഭവന്തു തത്വമസി എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ നമ്മുടെ പ്രാക്ടീസിൽ അതൊന്നും വന്നില്ല. അടുത്തത്, but there you see the greatness of Mohammedan beyond other races. ബാക്കിയുള്ള വംശങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ, മുഹമ്മദന്മാരെ, പ്രവാചകൻ മുഹമ്മദ് നബിയെ വ്യത്യസ്തനാക്കുന്നതും മഹത്തരമാക്കുന്നതും itself in equality, perfect equality regardless of race or colour. അമേരിക്കയിലെ ക്രിസ്ത്യാനികളുടെ മുമ്പിൽ പോയി അവരുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ചുകൊണ്ട് അവരെ നന്നാക്കാനായി പറയുകയാണ്, നിങ്ങൾ യേശുവിനെ പിന്തുടരുന്നവരാണ്, നീഗ്രോകളെ, അമേരിക്കൻ ഇന്ത്യക്കാരെ എത്ര മോശമായി ട്രീറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഹിന്ദുക്കൾ, വിവേകാനന്ദ സ്വാമി ഹിന്ദു ആകുന്നതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ്, ഞങ്ങൾ ഹിന്ദുക്കൾ എത്ര മോശമായിട്ടാണ് ഈ ചുവാചൂത്ത് അല്ലെങ്കിൽ അൺടച്ചബിലിറ്റി, ഫുഡ് ആരെങ്കിലും തൊട്ടാ വലിച്ചെറിയുന്ന കാര്യങ്ങൾ കാണിക്കുന്നത്. പക്ഷേ മുഹമ്മദന്മാർ അവിടെ കാണിച്ച മാതൃക നോക്കൂ. എന്നിട്ട് ഓരോ പ്രവാചകനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു പോവുകയാണ്. ഇതാണ് ലിയാഖത്ത് എടുത്ത് സ്വാമി വിവേകാനന്ദൻ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞത്. ലിയാഖത്തിന്, എനിക്ക് ലിയാഖത്തിനെ ബഹുമാനമാണ്. ലിയാഖത്തിന് തെറ്റി, സ്വാമി വിവേകാനന്ദനാണ് ലിയാഖത്തിനുള്ള മരുന്ന്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ പഠിക്കാൻ സ്വാമി വിവേകാനന്ദനിലൂടെ ലിയാഖത്തിന് കഴിയട്ടെ. എത്ര മനോഹരമാണല്ലേ? മുസ്ലിം സമൂഹം പ്രവാചകനായി കാണുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയെ പഠിക്കാൻ ഹിന്ദുക്കളിലെ ഏറ്റവും വലിയ സന്യാസിയായ സ്വാമി വിവേകാനന്ദനെ എക്സ് മുസ്ലിമായ ലിയാഖത്തിന് സാധിക്കട്ടെ. അതാണ് ഈ നാടിന്റെ നന്മ. ലിയാഖത്ത് പറഞ്ഞ ഓരോരോ വാദങ്ങളെയും, എന്റെ വാദങ്ങളെയും ഫുൾ എടുത്തല്ല, ഞാനത് ഡൗൺലോഡ് ചെയ്യുന്നേ ഉള്ളൂ. അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാം. ലിയാഖത്തോട് ഗംഭീര സംവാദമായിരുന്നു. രണ്ട് ഭാഗങ്ങളും, വിശ്വാസിയായ ഞാനും അവിശ്വാസിയായ ലിയാഖത്തും ശക്തമായ നിലപാടുകൾ മുമ്പോട്ട് വെച്ചു. ഓരോന്നായി കാണാം. എന്നാൽ ഈ മുമ്പ് ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈന്റെ ഡിബേറ്റ് പറഞ്ഞു, രാഹുൽ ഈശ്വറിനെ ആരിഫ് ഹുസൈനോടുള്ള ഡിബേറ്റുമായിട്ട് സഹായിച്ചത് മലക്കുകളാണ്, മാലാഖമാരാണ്. ഈ ഡിബേറ്റിൽ എന്നെ സഹായിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അങ്ങനെ മാലാഖമാരും സ്വാമി വിവേകാനന്ദനും ഒക്കെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നമ്മൾ നന്മയുടെ പാതയിൽ, ബഹുസ്വരതയുടെ പാതയിൽ, മതസൗഹാർദ്ദത്തിന്റെ പാതയിൽ പോകുന്നത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ആ രീതിയിലുള്ള അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്, വന്ദേ മാതരം.